അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പറയുന്നത് പരിശുദ്ധമായ ഖുർആനിലെ വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരു സൂറത്തിനെ സംബന്ധിച്ചാണ്. പരിശുദ്ധമായ ഖുർആൻ എല്ലാ ഓരോ അധ്യായവും അതിലെ ഓരോ ആയത്തുകളും ഓരോ ഹറുഫുകളും ഓരോ അക്ഷരങ്ങളും ഓരോന്നും ഓരോന്നും പ്രത്യേകം പ്രത്യേകം പ്രതിഫലവും പ്രത്യേകം പദവിയുള്ളതും പ്രത്യേകം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതുമൊക്കെയാണ്. ഫനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറാ. പരിശുദ്ധമായ ഖുർആൻ ശിഫയാണ്. എല്ലാത്തിനുമുള്ള പരിഹാരം പരിശുദ്ധമായ ഖുർആനിലുണ്ട്. നമ്മളുടെ ഏത് രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും നമ്മുടെ കടങ്ങൾ വീടാനുമൊക്കെ പരിശുദ്ധമായ ഖുർആനിൽ പരിഹാരമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ പരിശുദ്ധമായ ഖുർആനുമായി നമുക്ക് നല്ല ബന്ധം വേണം. ആ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് സാധ്യമാകണം. അത് തീർച്ചയായും നമ്മുടെ വീട്ടിലെ ഒരു ബറക്കത്തുള്ളൊരു ഗ്രന്ഥം മാത്രമായി ഒതുങ്ങിയാൽ പോരാ. അതോടൊപ്പം തന്നെ ഏതെങ്കിലും ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രം ഓതുന്നതുമാകാൻ പാടില്ല. അതല്ലെങ്കിൽ ആരെങ്കിലും മരണപ്പെടുമ്പോൾ അവരുടെ ഖബറിൻ്റെ വിശാലതയ്ക്കും അവരുടെ ബർസഖിൻ്റെ ലോകം പ്രകാശപൂരിതവുമൊക്കെ ആകാൻ വേണ്ടി മാത്രം ഖത്മുൽ ഖുർആൻ തീർക്കുന്നൊരവസ്ഥയും ഉണ്ടാകാൻ പാടില്ല. ദിവസവും ഈ പരിശുദ്ധമായ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം. എങ്കിലാണ് നമുക്ക് ജീവിതത്തിൽ നല്ല ബറക്കത്തുണ്ടാവുക. പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്ത് ബറക്കത്താണ് ഉണ്ടാകുക, എന്ത് സന്തോഷമാണ് ഉണ്ടാവുക? ഏറ്റവും ചുരുങ്ങിയത് കിടക്കുന്നതിന് മുമ്പ് ഒരു ജുസ് എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, പാരായണം ചെയ്തിരിക്കണം. ഒരു ജുസ് എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, പാരായണം ചെയ്തിരിക്കണം. അങ്ങേയറ്റം പോയാൽ പരിശുദ്ധമായ ഖുർആൻ ഓതാതെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു ദിവസം പോലും കഴിഞ്ഞു കിടക്കാൻ പാടില്ല. അള്ളാഹു നമുക്കൊക്കെ അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിലെ 21-ാമത്തെ അധ്യായം 112 ആയത്തുള്ള ഒരു അധ്യായം. ആ സൂറത്ത് നാം പാരായണം ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ മുന്നിൽ കൂട്ടുപിണഞ്ഞു കിടക്കുന്ന എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ്. ഏത് പ്രശ്നമുണ്ടോ, മക്കളില്ലെങ്കിൽ മക്കളെ ലഭിക്കും. നമ്മൾ ഇരുളിൽ കഴിയുകയാണോ, ആ പ്രയാസം മാറും. അതോടൊപ്പം തന്നെ നമുക്ക് വലിയ രോഗങ്ങളാൽ പ്രതിബന്ധങ്ങൾ ഉള്ളവരാണോ, അതെല്ലാം മാറും. അങ്ങനെ ഏത് പ്രശ്നമോ നിങ്ങൾക്ക് വരട്ടെ, അതെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടാൻ ഈ സൂറത്ത് പാരായണം ചെയ്താൽ മതിയാകും. ഇൻഷാ അല്ലാഹ് അതിൻ്റെ സമയം പിന്നാലെ പറയുന്നതാണ്. ഈ സൂറത്തിന് സൂറത്തുൽ ഇസ്തിജാബ എന്ന പേരുണ്ട് എന്നാണ്. അതായത് ഉത്തരം ലഭിക്കുന്ന, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സൂറത്ത് എന്നാണ്. എന്തുകൊണ്ടാണ് അപ്രകാരം വരാനുള്ള കാരണമെന്നറിയുമോ? ബഹുമാന്യനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, വനൂഹൻ ഇദ് നാദാ മിൻ ഖബ്ലു ഫസ്തജബ്നാ ലഹു. ബഹുമാന്യനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ പ്രയാസത്തിലകപ്പെട്ടപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പടച്ചവനെ പ്രയാസം മാറ്റണമെന്ന്. ഫനജ്ജൈനാഹു വഅഹ്ലഹു മിനൽ കർബിൽ അളീം. ബഹുമാന്യനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റിക്കൊടുത്തു. അദ്ദേഹത്തിൻ്റെ എല്ലാ മനോവിഷമവും എല്ലാ പ്രയാസവും എല്ലാ കർബുകളും എല്ലാ ദുരിതങ്ങളും അള്ളാഹു എല്ലാ ക്ലേശങ്ങളും മാറ്റിക്കൊടുത്തു. കണ്ടോ, അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു മാറ്റിക്കൊടുത്തു. നോക്കിയേ, വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. ബഹുമാന്യനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമ അള്ളാഹുവിനോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നു, പടച്ചവനെ വളരെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ എന്നിലേക്ക് വന്നിരിക്കുകയാണ്. അന്നീ മസ്സനിയ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ, നീ കാരുണ്യവാനാണ്, കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും നല്ല കരുണ ചെയ്യുന്നവനാണ്. കണ്ടോ, ബഹുമാന്യനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമ പ്രയാസത്തിൻ്റെ ഏറ്റവും വലിയ മൂർത്തത അനുഭവപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവനും ഒരു തരത്തിലുള്ള രോഗം പിടിപെട്ടു. അവസാനം അദ്ദേഹത്തിൻ്റെ നാവിലും വന്നപ്പോൾ അദ്ദേഹത്തിന് ഇനി മുന്നോട്ട് പോകാൻ, അള്ളാഹുവിനെ സ്മരിക്കാൻ കഴിയുകയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അയ്യൂബ ഇദ്നാദാ റബ്ബ, അള്ളാഹുവിനോട് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ പ്രാർത്ഥിച്ചു. അങ്ങനെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ളുർരിൻ വആതൈനാ. ബഹുമാന്യനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ അനുഭവിച്ച എല്ലാ ക്ലേശകരമായ പ്രയാസങ്ങളെയും അദ്ദേഹം ഇങ്ങനെ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ആ ഒരു ജീവിതത്തിലൂടെ കടന്നുപോയപ്പോൾ യജമാനനായ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി. ഫകശഫ്നാ മാ ബിഹി മിൻ ളുർരിൻ, അദ്ദേഹം അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ പ്രയാസങ്ങളും അദ്ദേഹത്തിന് നീക്കി കൊടുക്കുകയാണ്. കണ്ടോ, ബഹുമാന്യനായ സൂറത്തുൽ ഇസ്തിജാബ, ഈ സൂറത്ത് സൂറത്തുൽ അംബിയ എന്ന സൂറത്ത് പരിശുദ്ധമായ ഖുർആനിലെ 21-ാമത്തെ അധ്യായം 112 ആയത്തുകളുള്ള ഈ സൂറത്ത് ഇപ്രകാരം ഇസ്തിജാബ ലഭിക്കാനുള്ള, ദുആഇന് ഉത്തരം ലഭിക്കാനുള്ള കാരണം അതാണ്. ബഹുമാന്യനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ പ്രയാസത്തിലകപ്പെട്ടപ്പോൾ അദ്ദേഹം അള്ളാഹുവിനോട് വിളിച്ചു പ്രാർത്ഥിച്ചു, അള്ളാഹു അത് മാറ്റിക്കൊടുത്തു. അയ്യൂബ് നബിയും അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയിൽ അള്ളാഹുവിനെ വിളിച്ചു, അള്ളാഹു അത് മാറ്റിക്കൊടുത്തു. നമ്മുടെ ഏത് മനോവിഷമം മാറും, നമ്മുടെ ഏത് രോഗങ്ങൾ മാറ്റാനും അത് പരിഹാരമാണ്. നോക്കിയേ, ബഹുമാന്യനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ അദ്ദേഹം വല്ലാത്തൊരവസ്ഥയിൽ കഴിയുകയാണ്. അദ്ദേഹം സമുദ്രത്തിൻ്റെയും മത്സ്യത്തിൻ്റെയും എല്ലാം വയറ്റിലകപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അങ്ങനെ വനാദാ ഫിൽ ളുലുമാത്, അദ്ദേഹം ആ ഇരുളിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനെ വിളിക്കുകയാണ്. രാത്രിയുടെ ഇരുള്, സമുദ്രത്തിലെ ഇരുള്, മത്സ്യത്തിൻ്റെ വയറ്റിലുള്ള ഒരു ഇരുള്, അങ്ങനെ അദ്ദേഹം അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക് ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് അദ്ദേഹം ഇങ്ങനെ ദുആ ചെയ്യുകയാണ്. അങ്ങനെ ദുആ ചെയ്തപ്പോൾ ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം, അദ്ദേഹം അകപ്പെട്ട ആ സമുദ്രത്തിൽ നിന്നും, ആ സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും, ആ സമുദ്രത്തിൻ്റെ ഇരുളിൽ നിന്നും, രാത്രിയുടെ ഇരുളിൽ നിന്നും, മത്സ്യത്തിൻ്റെ ഉള്ളിലുള്ള ഇരുളിൽ നിന്നുമെല്ലാം അള്ളാഹു അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ്. ഉടനെ അള്ളാഹു ഉത്തരം കൊടുത്തു. അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു ഉത്തരം കൊടുക്കുകയാണ്. ഇത് തീർന്നില്ല, ഇനിയുമുണ്ട്. ആ സൂറത്തിലൂടെ അള്ളാഹു പറയുന്നു, വസക്കരിയ ഇദ് നാദാ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദൻ വഅന്ത ഖൈറുൽ വാരിസീൻ. പടച്ചവനെ, നീ എന്നെ തനിച്ചാക്കല്ലേ അല്ലാ, നീ എനിക്ക് അനന്തരാവകാശിയില്ലാതെ ഒറ്റയായി നീ എന്നെ വിടല്ലേ പടച്ചവനെ, എനിക്ക് മക്കളില്ലാത്തൊരവസ്ഥയുണ്ടാക്കല്ലേ പടച്ചവനെ എന്ന് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. മക്കളില്ല. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് മക്കളില്ലാത്തൊരവസ്ഥ. അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യത്തിലെത്തി അദ്ദേഹം ഇങ്ങനെ അള്ളാഹുവിനോട് വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു പറയുന്നു, ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യാ വഅസ്ലഹ്നാ ലഹു സൗജഹ. അദ്ദേഹത്തിന് നാം സമ്മാനമായി യഹ്യ എന്നവരെ നൽകി അലൈഹിസ്സലാം. അങ്ങനെ അവരുടെ ഭാര്യ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യ ഗർഭമുണ്ടാകാൻ, അതല്ലെങ്കിൽ യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പ്രസവിക്കാൻ പര്യാപ്തമായ നിലയിലേക്ക് അള്ളാഹു അവരെ ആക്കിക്കൊടുത്തു. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏതാവശ്യമുണ്ടോ, പ്രയാസങ്ങളിലാണോ, വിഷമങ്ങളിലാണോ, പ്രതിസന്ധികളിലാണോ, നിങ്ങളുടെ ജീവിതത്തെ കീറിമുറിക്കുന്ന ഏത് പ്രശ്നമാകട്ടെ, രോഗമാകട്ടെ, മനോവിഷമമാകട്ടെ, ക്ലേശമാകട്ടെ, ഏതുമാകട്ടെ, ഈ സൂറത്തിൽ പരിഹാരമുണ്ട്. ഈ സൂറത്തിൽ അള്ളാഹു പരിഹാരം വെച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ആയതിനാൽ നിങ്ങളുടെ ഏത് പ്രയാസവും ഈ സൂറത്തോതി നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ അള്ളാഹു ധാരാളം സംഭവങ്ങൾ ഈ പരിശുദ്ധമായ ഈ സൂറത്തിലൂടെ 21-ാമത്തെ അധ്യായം 112 ആയത്തുകളുള്ള സൂറത്തുൽ അംബിയ എന്ന് പറയുന്ന ഈ സൂറത്തിലൂടെ അള്ളാഹു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ സൂറത്തോതിയിട്ട് റഗബൻ വറഹബാ വകാനൂ ലനാ ഖാശിഈൻ ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനനാ റഗബൻ വറഹബൻ വകാനൂ ലനാ ഖാശിഈൻ. അപ്പോൾ ഈ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അവരുടെ കുടുംബവുമൊക്കെ അള്ളാഹുവിനോട് വല്ലാത്ത ഭക്തിയുള്ളവരായിരുന്നു. അവർ നന്മകളിൽ ധാരാളമായി മുന്നിട്ട് വരുന്നവരുമായിരുന്നു. അവർ ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട് പ്രതീക്ഷയോടെ ഭയത്തോടുകൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ അവരൊക്കെ ദുആ ചെയ്തു. അയ്യൂബ് നബിയാണെങ്കിലും യൂനുസ് നബിയാണെങ്കിലും അതോടൊപ്പം തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണെങ്കിലും ആരാണെങ്കിലും അള്ളാഹുവിനടുക്കൽ നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷം വളരെ പ്രതീക്ഷയോടെ അള്ളാഹുവിനടുക്കൽ ഭയത്തോടുകൂടെ അവരിങ്ങനെ ദുആ ചെയ്യുകയാണ്. അതെല്ലാം അള്ളാഹു നിവർത്തിച്ചു കൊടുത്തു. അങ്ങനെ അള്ളാഹു ധാരാളം പ്രവാചകന്മാർക്ക് ഉത്തരം നൽകി എന്ന് പറഞ്ഞ അറബി അറിയുന്നവർക്കറിയാം. ഫസ്തജബ്നാ ലഹു, അള്ളാഹു ഉടനെ തന്നെ അവർ അള്ളാഹുവിനടുക്കൽ ദുആ ചെയ്തപ്പോൾ തൊട്ടുടനെ തന്നെ അള്ളാഹു എന്ത് ചെയ്തു? അവർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ആ ദുആഇന് ഉത്തരം നൽകുകയാണ്, ആ പ്രയാസങ്ങളെല്ലാം മാറ്റിക്കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് സൂറത്തുൽ ഇസ്തിജാബ എന്ന് പേര് ലഭിച്ചത് എന്നെല്ലാം കാണാൻ കഴിയും. ആയതിനാൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസമുണ്ടോ, വിഷമങ്ങളുണ്ടോ, സന്നിഗ്ധ ഘട്ടങ്ങളുണ്ടോ, രോഗങ്ങളുണ്ടോ, പ്രയാസമാണോ, കടങ്ങൾ കൊണ്ട് വലയുന്നുണ്ടോ, ഏതുമാകട്ടെ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത്, സൂറത്തുൽ അംബിയ എന്ന സൂറത്ത് എല്ലാ ദിവസവും എല്ലാ ദിവസവും മുടങ്ങാതെ ഇൻഷാ അള്ളാഹ് സുബഹി നമസ്കാരാനന്തരം നിങ്ങൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. തീർച്ചയായും ഈ പ്രവാചകന്മാർക്ക് അള്ളാഹു ഉത്തരം നൽകിയതുപോലെ നിങ്ങൾക്കും അള്ളാഹു ഞൊടിയിടയിൽ ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണല്ലോ. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ ഓടുവാണ്, നമ്മൾ ദുആ ചെയ്തിട്ട് സ്വീകരിക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ നമ്മളിങ്ങനെ പറയുകയാണ്, ഞാൻ ദുആ ചെയ്യുന്നു, നിസ്കരിക്കുന്നു, അള്ളാഹു സ്വീകരിക്കുന്നില്ല. നമുക്ക് പരിഹാരമല്ലേ ഇവിടെ വെച്ചിരിക്കുന്നത്? അള്ളാഹു ആണ് പരിഹാരം നൽകുന്നത്. ഈ പരിഹാരം നമുക്ക് വേറെ ആരും നിർദ്ദേശിച്ചു തരും. നിങ്ങൾ ചെയ്തു നോക്കൂ സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇൻഷാ അള്ളാഹ് ഇതൊക്കെ നമ്മൾ പരീക്ഷിച്ചറിഞ്ഞ് നമ്മൾ ജീവിതത്തിൽ പ്രയോഗിച്ച് തീർച്ചയായിട്ടും പരിശുദ്ധമായ ഖുർആൻ ദുആ ചെയ്ത് അള്ളാഹു സ്വീകരിക്കുമല്ലോ. പ്രയോഗിച്ച് തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തിൽ തെളിഞ്ഞ സംഗതിയാണ് നമ്മൾ പറയുന്നത്. ആ ഉറപ്പോടുകൂടെ, ആ ഒരു വിശ്വാസത്തോടുകൂടെ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഏത് പ്രയാസം, നിങ്ങളുടെ ആഗ്രഹം കൊണ്ടോ നിറവേറ്റാൻ, നിങ്ങൾക്ക് വലിയ ഉദ്യോഗം ലഭിക്കണം, നിങ്ങൾ നാളുകളായി ആഗ്രഹിക്കുകയാണ്, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം കഴിക്കാൻ കഴിയാത്തവർ, അതോടൊപ്പം തന്നെ കടം വീട്ടാൻ കഴിയുന്നില്ല, ഒരുപാട് സാമ്പത്തികമായ പ്രതിസന്ധി അനുഭവപ്പെടുന്നു, അതുപോലെ തന്നെ നിരന്തരമായി രോഗം, ഒരുപാട് കാലുവേദന, മുട്ടുവേദന, നടുവേദന എന്ന് വേണ്ട ഒരുപാട് രോഗങ്ങളുമായി അതുമായി ഇങ്ങനെ മല്ലിടുകയാണ്. ഒരുപാട് മനക്ലേശങ്ങൾ, ഒരുപാട് പേരെ കൊണ്ട്, ഭർത്താവിനെ കൊണ്ട്, അതല്ലെങ്കിൽ മക്കളെ കൊണ്ട്, ഇണയെ കൊണ്ട്, അയൽവാസികളെ കൊണ്ട്, സഹോദരങ്ങളെ കൊണ്ടൊക്കെ മനക്ലേശങ്ങൾ അനുഭവപ്പെടുന്നു. പറഞ്ഞാൽ കേൾക്കുന്നില്ല, അതല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്ത് പ്രശ്നമുണ്ടോ സഹോദരങ്ങളെ, ഈ സൂറത്തുൽ അംബിയാ. കാരണം എന്തെന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുപാട് പ്രവാചകന്മാർ വിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ, അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു ഞൊടിയിടയിൽ ഉത്തരം നൽകിയത് പരാമർശിക്കുന്ന സൂറത്താണ് സൂറത്തുൽ അംബിയാ.
ആയതിനാൽ നമ്മൾ ആ സൂറത്ത് ഇൻഷാ അള്ളാ എല്ലാ ദിവസവും സുബഹി നമസ്കാരാനന്തരം ഈ 112 ആയത്തുകൾ, 112 ആയത്ത് ഓതണമെന്ന് പറഞ്ഞാൽ വളരെ വലിയ കാര്യമൊന്നുമല്ല. ഇൻഷാ അള്ളാ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കൊണ്ട്, അതല്ലെങ്കിൽ പോട്ടെ ഒരു അരമണിക്കൂർ കൊണ്ട് ഇൻഷാ അള്ളാ നമുക്കത് ഓതി തീർക്കാൻ സാധ്യമാകുന്നതാണ്. ആയതിനാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറുന്നത് വരേക്കും ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് കണ്ണുകളെല്ലാം സജലങ്ങളായി നിഷ്കളങ്ക മാനസരായി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യൂ. അള്ളാഹു നിങ്ങൾക്ക് ഞൊടിയിടയിൽ ഉത്തരം നൽകുന്നതാണ്. സഹോദരങ്ങളെ, ഇനി ഇത് ഓതിയിട്ട് ഉത്തരം ലഭിച്ചില്ല എന്ന് കരുതിയിട്ട് പരിതപിക്കൊന്നും വേണ്ട. ഇൻഷാ അള്ളാഹ് അള്ളാഹു അതിലെന്തോ ഖൈർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സാവകാശം അള്ളാഹു പരിഹരിച്ചു തരും. നമ്മുടെ ഖൈർ തിരിച്ചറിയുന്നവനാണ് അള്ളാഹു. ചിലത് നമുക്ക് വേഗത്തിൽ നൽകിയാൽ അത് ചിലപ്പോൾ നമുക്ക് അപകടകരമായി ഭവിച്ചേക്കാം. അതുകൊണ്ട് നമ്മുടെ അവസ്ഥകൾ തിരിച്ചറിയുന്ന യജമാനനായ തമ്പുരാൻ നമുക്കല്പം ചിലപ്പോൾ സാവകാശം തരും. ആ സാവകാശം തരുന്നത് വരെ നമ്മൾ ഓതൂ. ഇൻഷാ അള്ളാഹ് നമുക്കത് പരിഹാരമുണ്ടാകും. അള്ളാഹുവെ, ഖൈറായ രൂപത്തിൽ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങളെ നീ നടപ്പിൽ വരുത്തി തരയണമെന്ന് ദുആ ചെയ്യണം. മനസ്സിലായില്ലേ? ദുആ ചെയ്യുമ്പോൾ ആദ്യം ഹംദ് പറയണം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണം. എന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, മുത്തായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. ഈ രണ്ടുമില്ലാത്ത ഒരു ദുആയും അള്ളാഹു സ്വീകരിക്കുന്നതല്ല. ആദ്യം അൽഹംദ് പറയണം, ശേഷം അള്ളാഹിൻ്റെ റസൂലിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലണം. എന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾക്കറിയാവുന്ന ഭാഷ ഏതോ ആ ഭാഷയിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളൊരു നിബന്ധനയുമില്ല, അള്ളാഹുവിനടുക്കൽ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ വളരെ വിനയത്തോടുകൂടെ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് ഞാൻ ചോദിക്കുന്നത് എന്നുള്ള വിനയത്തോടെ, താഴ്മയോടെ, ആഗ്രഹത്തോടെ, പ്രതീക്ഷയോടെ, ഭയത്തോടുകൂടെ അള്ളാഹുവിനടുക്കൽ ഇങ്ങനെ തേടുക. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? അത് പൂർത്തീകരിച്ചു തരും. എന്നിട്ട് അവസാനം എന്ത് ചെയ്യണം? ഇതുപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് എന്ത് ചെയ്യണം? പറയണം. മനസ്സിലായില്ലേ? അവസാനവും ഹംദും സ്വലാത്തും കൊണ്ടായിരിക്കണം അവസാനിപ്പിക്കേണ്ടത്. ഇത്രയും കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് വിനയത്തോടുകൂടെ ചമ്രം പടഞ്ഞൊന്നിരുന്ന് ദുആ ചെയ്യരുത്. അത്തഹിയ്യാത്തിലോ അതല്ലെങ്കിൽ ചമ്രം പടഞ്ഞ് ഇരിക്കാൻ കഴിയത്തോളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ വിനയത്തോടുകൂടെ മാത്രമായിരിക്കണം അള്ളാഹുവിനടുക്കൽ ദുആ ചെയ്യേണ്ടത്. യജമാനനാണ്, രാജാതിരാജനാണ്. ഒരു രാജാവിൻ്റെ മുമ്പിൽ പോയി നിന്നാൽ, അതല്ലെങ്കിൽ വലിയ ഉദ്യോഗസ്ഥരായ ആളുകളുടെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ നമുക്കെന്തൊരു വിനയമായിരിക്കും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി എന്നതുപോലെ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള ഒരവസ്ഥയിൽ ഒന്നു എടുത്ത് പറ്റുമെങ്കിൽ രണ്ടറക്കാലത്ത് സുന്നത്തൊക്കെ നമസ്കരിച്ചതിന് ശേഷം ഇൻഷാ അള്ളാഹ് നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഓതണം.
സുബഹിക്ക് ശേഷം സുന്നത്തൊന്നുമില്ലല്ലോ. നമുക്ക് ഇത് സുബഹിക്ക് ശേഷം തന്നെ ഓതണമെന്നൊന്നുമില്ല, എങ്കിലും സുബഹിക്ക് ശേഷമാണ് അഭികാമ്യം. മനസ്സിലായില്ലേ? സുബഹിയുടെ ഫർളൊക്കെ നമസ്കരിച്ച്, സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കരിച്ച് ശേഷം ഫർളെല്ലാം നമസ്കരിച്ചതിന് ശേഷം നമുക്ക് ഏതായാലും ഖുർആൻ ഓതണം. അപ്പോൾ ഈ സൂറത്തുൽ അംബിയ കൂടി പാരായണം ചെയ്ത് യാസീനും അതോടൊപ്പം തന്നെ സൂറത്തുൽ അംബിയയും കൂടി പാരായണം ചെയ്തിട്ട് നമ്മൾ അവിടെ ഇരുന്ന് ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് പടച്ചവനെ, നീ നടപ്പിൽ വരുത്തണേ പടച്ചവനെ. ഞങ്ങൾക്ക് ഖൈറായ രൂപത്തിൽ അതിനെല്ലാം നീ ഖൈറായ രൂപത്തിൽ നീ നടപ്പിൽ വരുത്തി തരണേ പടച്ചവനെ. അള്ളാഹ്, ഞങ്ങൾക്ക് ഒരുപാട് രോഗങ്ങളുണ്ട് പടച്ചവനെ. അള്ളാഹു നീ പരിപൂർണമായും ശിഫ തരണേ അള്ളാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മനസ്സുകളിൽ ഒരുപാട് ക്ലേശങ്ങളുണ്ട് പടച്ചവനെ, നീ അതെല്ലാം മാറ്റി തരണേ പടച്ചവനെ. അള്ളാഹു, നിരന്തരമായ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നു റബ്ബേ. അള്ളാഹു, സന്തോഷദായകമായ ജീവിതം നീ തരണേ അല്ലാ. പടച്ചവനെ, പ്രശ്നങ്ങളിലും കാലുഷ്യതകളിലും നീ ഞങ്ങളെ അകപ്പെടുത്തല്ലേ പടച്ചവനെ. രോഗികൾക്കെല്ലാം നീ മുസ്തമിറായി ശിഫ കൊടുക്കണേ പടച്ചവനെ. കടങ്ങൾ കൊണ്ട് വലയുന്നവർക്കെല്ലാം അള്ളാഹുവെ നീ പരിഹാരം നൽകണേ പടച്ചവനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ഇണകളില്ലാത്തവർക്ക് നീ അനുയോജ്യരായ സ്വാലിഹീങ്ങളായ ഇണകളെ നൽകണേ പടച്ചവനെ. അള്ളാഹു, ഈ സൂറത്തിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ മക്കളില്ലാത്തവർക്ക് നീ സൽസന്തതികളെ നൽകണേ അല്ലാ. ഉള്ള മക്കളെ നീ സ്വാലിഹീങ്ങളും നിനക്ക് പൊരുത്തപ്പെട്ട മക്കളുമാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ജീവിതത്തിൽ നിന്നെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അള്ളാഹുവെ മരണം വരെയും നിനക്ക് വേണ്ടി ഇബാദത്തെടുത്ത് മരണസമയത്ത് ഈമാനോടെ കലിമ പറഞ്ഞ് സ്വർഗം കണ്ട് പുഞ്ചിരി തൂകുന്ന വദനത്തോടെ ഈ ലോകത്ത് നിന്ന് ഏറ്റവും നല്ല സമയത്ത് സന്ദർഭത്തിൽ അള്ളാഹുവെ ഏറ്റവും നല്ല അവസ്ഥയിൽ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സുലഹാക്കളിൽ നീ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയൊക്കെ നീ ഉൾപ്പെടുത്തണേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.